ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് മുളന്തുരുത്തി കോട്ടയം റൂട്ടിൽ മുളന്തുരുത്തി അടുത്ത് ആമ്പല്ലൂരിൽ മെയിൻ റോഡ് ഹൈവേ ബസ് റൂട്ടിൽ നിന്നും 200 മീറ്റർ അടുത്ത് ലോറി കടന്നു വരുന്ന വഴിയിൽ 4 സെന്റ് സ്ഥലത്ത് കാർ പാർക്കിംഗ് സൗകര്യമുള്ള അടുത്തടുത്ത് വീടുകളുള്ള നല്ല വീടുകൾ പണിതുകൊണ്ടിരിക്കുന്ന ഏരിയയിൽ വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിൽ പണി കഴിപ്പിച്ചിട്ടുള്ള മിഡിൽ ക്ലാസ് ഫാമിലിക്ക് പറ്റിയ 825 സ്ക്വയർ ഫീറ്റ് 3 BHK attached 3 ബെഡ്റൂമുകളോട് കൂടിയ ഒരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഫ്രണ്ട് മതിലിൽ ലെഫ്റ്റ് ഭാഗത്ത് GI square പൈപ്പിൽ ചെറിയ രീതിയിൽ ഡിസൈൻ വർക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ കുടിവെള്ളത്തിന്റെ സോഴ്സ് കിണറാണ്. അത് വാസ്തു നോക്കി കറക്റ്റ് സ്ഥാനത്ത് കുഴിച്ച് നൽകുന്നതായിരിക്കും. ഇപ്പോൾ വീടിന്റെ ലാസ്റ്റ് ഫിനിഷിംഗ് വർക്കുകളാണ് നടക്കുന്നത്. ഏതാണ്ട് 90% വർക്കുകളും പൂർത്തിയായ നിലയിലാണ് ഈ വീടുള്ളത്. ഫ്രണ്ട് ഗേറ്റ് കാറ് സുഗമമായി കോമ്പൗണ്ടിലേക്ക് ഓടിച്ചു കയറ്റാൻ പറ്റുന്ന വിധം പൂർണ്ണമായും സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ട് മുറ്റം മൊത്തം ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. നല്ല ഗുണമേന്മയുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ട് വർക്കിന്റെ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലാതെ നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിലാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ട് ഭാഗം ഒഴിച്ച് ബാക്കിയുള്ള ഭാഗം മൊത്തം ഇവർ ബേബി മെറ്റലാണ് നിരത്തിയിരിക്കുന്നത്. വീട് വാങ്ങിക്കുന്നവർക്ക് ആവശ്യമെങ്കിൽ വീടിന് ചുറ്റും ഇവർ ഇന്റർലോക്ക് ടൈൽ പാകി നൽകുന്നതായിരിക്കും. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും ഡാർക്ക് ഗ്രേ കളർ വലിയ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം 5 അടിയും വീതി 29.5 സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം 9.5 അടി നീളവും 4.25 അടി വീതിയുമാണ്. 40 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് നല്ല ലോക്കിംഗ് ഫെസിലിറ്റിയുള്ള റേറ്റ് കൂടിയ സ്റ്റീൽ ഡോറാണ്. ഇതാണ് ലിവിംഗ് കം ഡൈനിങ് ഏരിയ. ഈ ഏരിയയുടെ വലിപ്പം 17.25 അടി നീളവും 9 അടി വീതിയുമാണ്. 155 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഈ ഏരിയ സെൻറ്റർ ഭാഗത്ത് ഒരു ഡിവൈഡർ സെറ്റ് ചെയ്ത് ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും സെപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ നേരെ കാണുന്ന ഭിത്തിയിലെ റൈറ്റ് ഭാഗത്തായിട്ട് ഒരു table top wash basin set ചെയ്യാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. താഴെയാണെങ്കിൽ ചെറിയൊരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 14.5 അടി നീളവും 10 അടി വീതിയുമാണ്. 145 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്.
റൂമിൻ്റെ നേരെ കാണുന്ന ഭിത്തിയുടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് താഴെ 3 കബോർഡ് വർക്കോട് കൂടിയ ഒരു ഓപ്പൺ ഷെൽഫ് നൽകിയിട്ടുണ്ട്. റൈറ്റ് കാണുന്ന ഭിത്തിയുടെ മുകൾ ഭാഗത്തായിട്ട് ഒരു ബെർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഐവറി കളറും നല്ല ഡിസൈനോട് കൂടിയ ടൈലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 8.5 അടി നീളവും 3.75 അടി വീതിയുമാണ്. 31.5 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 10.5 അടി നീളവും 8.25 അടി വീതിയുമാണ്. 86.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കാണാം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7 അടി നീളവും 4.25 അടി വീതിയുമാണ്. 29.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഫ്ലോറിൽ മൊത്തം വൈറ്റ് കളറിൽ ലൈറ്റ് ബ്രൗൺ ഷെയ്ഡോട് കൂടിയ നല്ല ക്വാളിറ്റി കൂടിയ 8 സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 11 അടി നീളവും 9 അടി വീതിയുമാണ്. 99 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. നേരെ കാണുന്നതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7 അടി നീളവും 4 അടി വീതിയുമാണ്. 28 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള മറ്റൊരു പ്രത്യേകത, ഇവിടെയുള്ള ജനലുകളും അതിൻ്റെ പാളികളും നല്ല ക്വാളിറ്റി കൂടിയ തുരുമ്പെടുക്കാത്ത ചെതൽ പിടിക്കാത്ത UPVC മെറ്റീരിയലിലാണ് പണിതിരിക്കുന്നത്. ഇതാണ് അടുക്കള. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. നേരെ കാണുന്ന ബെർത്തിലാണെങ്കിൽ മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേഡാക്കിയിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിലാണെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയ ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം 9 അടി നീളവും 8.5 അടി വീതിയുമാണ്. 76.5 സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ റൈറ്റ് ഭാഗത്തും വീടിൻ്റെ റൈറ്റ് സൈഡിൽ ജനലിൻ്റെ താഴെയായിട്ടും ചെടികളൊക്കെ നടാനുള്ളൊരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വരുന്നത് അടുക്കളയുടെ ഭാഗമായി വരുന്ന ഒരു ഏരിയയിലേക്കാണ്. ഇവിടെ വേണമെങ്കിൽ നല്ല ഒരു വർക്ക് ഏരിയ പണിത് കൊടുക്കാവുന്നതാണ്. മുളന്തുരുത്തി കോട്ടയം ബസ് റൂട്ടിനടുത്ത് 4 സെൻറ്റ് സ്ഥലത്ത് പണിതിട്ടുള്ള 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ 825 സ്ക്വയർ ഫീറ്റ് പുതിയ ഈ 3 BHK ഒറ്റനില വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 39 ലക്ഷം രൂപയാണ്. റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. വീടിൻ്റെ ബാക്ക് സൈഡിലാണ് മുകളിലെ ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിരിക്കുന്നത്.
ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 18 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 14 കിലോമീറ്ററും മില്ലിങ്കൽ ജംഗ്ഷനിലേക്ക് 1.5 കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് 3 കിലോമീറ്ററും മുളന്തുരുത്തി പള്ളിത്താഴത്തേക്ക് 4.5 കിലോമീറ്ററും നടക്കാവിലേക്ക് 7.5 കിലോമീറ്ററും പുതിയകാവിലേക്ക് 11 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 9 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 11 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് 16 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 15 കിലോമീറ്ററും കാക്കനാടേക്ക് 21 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 17 കിലോമീറ്ററും തേവരയിലേക്ക് 21 കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് 25 കിലോമീറ്ററും കലൂരിലേക്ക് 22 കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർക്ക് ചാനലിൽ കയറി പുതിയ പുതിയ പോസ്റ്റുകൾ കാണാവുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.